ജയന്റെ ജീവിതം ചലച്ചിത്രമാക്കുക എന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുകയാണ്. ആറ് വർഷത്തെ സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ജയേട്ടനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സിനിമയും ജീവിതവും സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു ചലച്ചിത്രം തയ്യാറാക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല. നാല് വർഷം മുമ്പ് ഇത്തരമൊരു സംഭവത്തെ കോഴിക്കോടുള്ള ഒരു പ്രവാസി സിനിമയാക്കാമെന്ന് ആഗ്രഹിച്ച് എന്നെ സമീപിക്കുകയും അതിനു വേണ്ടുന്ന ചില തയ്യാറെടുപ്പുകൾ എടുത്തുവെങ്കിലും അന്നത് സഫലീകരിക്കുവാൻ കഴിയാതെ പോയി. തുടർന്നും ജയേട്ടനെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമയും ജീവിതവും അദ്ദേഹവുമായി ബന്ധമുള്ള നിരവധി സഹതാരങ്ങളും സംവിധായകരുമായി ചർച്ച ചെയ്തു. ഒടുവിലാണ് ഇത്തരത്തിലൊരു സ്ക്രിപ്റ്റ് പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് ആദ്യമായിട്ട് ഞാൻ പ്രിയപ്പെട്ട jayan എന്ന മഹാനടനെക്കുറിച്ച് ഒരു ഡോക്യുമെൻ്ററി ചെയ്യുന്നത്. തുടർന്ന് രണ്ടായിരത്തിൽ കൈരളിയിൽ ഒറ്റയാൻ്റെ കാലം എന്നൊരു ഡോക്യുമെൻ്ററി ചെയ്തു. അതിൻ്റെ സ്ക്രിപ്റ്റായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി മൂന്ന് തൊട്ട് അദ്ദേഹത്തെക്കുറിച്ചൊരു പരമ്പര അജയനായ jayan എന്നൊരു പരമ്പര ചെയ്തു. അങ്ങനെ നിരവധി വ്യക്തികളുമായിട്ട് അദ്ദേഹത്തിന്റെ സഹ താരങ്ങളും സംവിധായകരുമായിട്ടുള്ള ഇടപെടലുകളിലൂടെ അദ്ദേഹത്തിന്റെ നാട്ടിലൊക്കെ പോയി അന്വേഷിച്ചതിലൂടെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അതിന്റെ യാഥാർത്ഥ്യമാണ് സിനിമയായി പരിണമിക്കാൻ പോകുന്നത്. കരിമ്പന എന്ന I V Sasi സാറിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ, അതായത് കരിമ്പന എന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ തിരക്കഥാകൃത്തായ ശ്രീ ജെ സി ജോർജ് സാറാണ് എന്നെ ഏറ്റവും അധികമായി പ്രോത്സാഹിപ്പിച്ചത്. എന്നെ പ്രോത്സാഹിപ്പിച്ച മറ്റൊരാളെന്ന് പറയുന്നത് ശ്രീ ജേട്ടന്റെ സിനിമകളിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് നടനായിട്ട് മരണപ്പെട്ടു പോയ ശ്രീ കൈലാസ് നാഥാണ്. ഈ രണ്ട് പേരാണ് എന്നെ ഏറ്റവും അധികം ജയന്റെ സിനിമ തയ്യാറാക്കുക എന്ന കാര്യത്തിനായിട്ട് ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചത്. എന്നെ പ്രോത്സാഹിപ്പിച്ച മറ്റൊരു നടൻ ശ്രീ ഭീമൻ രഘുവാണ്. അദ്ദേഹം കോളിളക്കം ടു എന്നൊരു സിനിമ ചെയ്തുകൂടെ എന്നുള്ള ചിന്തയായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി ജയന്റെ ജീവിതത്തെ പൂർണ്ണമായും ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്യണമെന്ന് എന്നോട് വളരെയധികം തീവ്രമായി ആവശ്യപ്പെട്ടത് കരിമ്പനയുടെ script writer J C George. ഈ അവസരത്തിൽ അവരോടുള്ള നന്ദി ഞാൻ ഓർക്കുന്നു.
Jayan Indian സിനിമയുടെ ചരിത്രത്തിൻ്റെ തന്നെ ഭാഗമാണ്. സിനിമയ്ക്ക് വേണ്ടി രക്തസാക്ഷിയായ മഹോന്നതനായ ഒരു നടനാണ് ശ്രീമാൻ jayan. ആകാരഭംഗി കൊണ്ടും ശബ്ദ സൗകുമാര്യം കൊണ്ടും അഭിനയ പ്രകടനം കൊണ്ടും ജയനെ ജയിക്കുവാൻ പോകുന്ന നടന്മാർ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വടക്കൻ പാട്ട് ചിത്രങ്ങളിൽ ഏറ്റവും ശോഭിക്കുന്ന നടൻ ജയനെന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാം. ജയൻ്റെ ശരപഞ്ചരവും ജയൻ്റെ അങ്ങാടിയും അദ്ദേഹത്തിൻ്റെ കരിമ്പന, കാന്തവലയം, പൂട്ടാത്ത പൂട്ടുകൾ എന്ന സിനിമകളൊക്കെ നാം ദർശിക്കുകയാണെങ്കിൽ മനസ്സിലാവും jayan അഭിനയത്തിൻ്റെ കാര്യത്തിൽ എത്രയോ മുൻപന്തിയിലാണെന്ന്. അത്തരത്തിലുള്ള മഹോന്നതനായ ആ നടൻ്റെ ജീവിതം സിനിമയാക്കുമ്പോൾ അതിൽ അഭിനയിക്കുന്നവർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ അഭിനയിക്കാൻ പറ്റിയതാരാണെന്നുള്ള ഏറ്റവും വലിയ ഒരു ചർച്ച ആവശ്യമാണ്. പ്രിയപ്പെട്ട ജയൻ്റെ ആരാധകർ, ആരായിരിക്കും ഏറ്റവും നന്നായി ഇണങ്ങുന്നത് എന്ന ഒരു അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്നുകൂടെ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ അതായത് നാല് വർഷം മുമ്പ് മനസ്സിൽ ഉണ്ണി മുകുന്ദനെയൊക്കെ മനസ്സിൽ ചിന്തിച്ചിരുന്നു. പിന്നീട് വിനയൻ സാറിൻ്റെ സിനിമയിൽ അഭിനയിച്ച വിൽസണെ ആഗ്ര ചിന്തിച്ചിരുന്നു. തമിഴിലെ കാർത്തിയെ ഏറ്റവും അധികം ആപ്റ്റാവുമെന്ന് ചിന്തിച്ചു. എങ്കിലും പ്രേക്ഷകരായ നിങ്ങൾക്ക് ഇന്നീ ദിവസം ഇത്തരമൊരു സിനിമയിൽ ജയനായി അഭിനയിക്കുവാൻ അല്ലെങ്കിൽ ജയൻ്റെ ബയോപിക് അഭിനയിക്കുവാൻ പറ്റിയ നടൻ ആരെന്ന് ഉള്ള ഒരു സജഷന് വേണ്ടി നിങ്ങളോട് നിങ്ങളുടെ അഭിപ്രായം തേടുന്നു തേടുവാൻ ആഗ്രഹിക്കുന്നു. ദയവായി കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മാസത്തിൽ തന്നെ ഇതിൻ്റെ ഔപചാരികമായ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവരും, ലോകമെമ്പാടുമുള്ള എല്ലാ jayan ആരാധകരും ഇതിന് പിന്തുണ നൽകണമെന്ന് അപേക്ഷിക്കുന്നു.